കേരളത്തിൽ ശക്തമായ ത്രികോണ മത്സരം നടന്ന സ്ഥലമാണ് ആറ്റിങ്ങൽ. ഓരോ ഇഞ്ചും അവിടെ മൂന്ന് കക്ഷികളും തമ്മിലുള്ള പോരാട്ടം നടക്കുകയായിരുന്നു. പല സ്ഥലങ്ങളിലും ത്രികോണ മത്സരം നടന്നിട്ടുണ്ടെങ്കിലും യഥാർത്ഥ മത്സരം ഒന്നും രണ്ടും സ്ഥാനക്കാർ തമ്മിലായിരിക്കും. പ്രത്യേകിച്ച് ഇപ്പോൾ ഉദാഹരണത്തിന് തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറും ശശി തരൂരും തമ്മിലായിരുന്നു മത്സരം. പക്ഷേ ആറ്റിങ്ങലിൽ മൂന്ന് സ്ഥാനാർത്ഥികളും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടന്നത്. അത് യഥാർത്ഥത്തിൽ മാധ്യമപ്രവർത്തകർക്ക് അന്ന് മാത്രമേ അത് ഉൾക്കൊള്ളാൻ പറ്റിയുള്ളൂ എന്നുള്ളതാണ് ഒരു വാസ്തവം. ആറ്റിങ്ങലിലെ കൗണ്ടിങ് സമയത്താണ് മാധ്യമപ്രവർത്തകർക്ക് മനസ്സിലാവുന്നത് ഇത് വിധി നിർണ്ണയിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്, ആര് ജയിക്കുമെന്ന് പ്രവചിക്കാൻ പറ്റാത്ത രീതിയിലുള്ള മത്സരമാണ് ആറ്റിങ്ങലിൽ നടക്കുന്നതെന്ന്. യഥാർത്ഥത്തിൽ കേന്ദ്രമന്ത്രി വി മുരളീധരന്റെ പ്രകടനത്തെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തെ വേണ്ടത്ര പ്രാധാന്യത്തോടുകൂടി മനസ്സിലാക്കുന്നതിൽ കേരളത്തിലെ മാധ്യമങ്ങൾ പരാജയപ്പെട്ടു എന്നുള്ളതാണ് ഒരു കാര്യം. കാരണം ഇടതുപക്ഷത്തിന്റെ ശക്തി കേന്ദ്രമായ ഒരു മണ്ഡലമാണ് ആറ്റിങ്ങൽ. നേരത്തെ അത് ചിറയൻകീഴ് മണ്ഡലമായിരുന്നു. പക്ഷേ പലപ്പോഴും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ അവിടെ ജയിച്ചിട്ടുണ്ട്. അങ്ങനെ കോൺഗ്രസിനും കോൺഗ്രസിന്റെ സിറ്റിംഗ് മണ്ഡലമാണ്. കഴിഞ്ഞ തവണ കോൺഗ്രസ് തരംഗം ആഞ്ഞു വീശിയ സമയത്ത് വൻ ഭൂരിപക്ഷമാണ് അടൂർ പ്രകാശിന് കിട്ടിയത്. കോൺഗ്രസിനും ശക്തമായ വേരോട്ടമുള്ള മത്സരമാണ്. പക്ഷേ BJPയെ സംബന്ധിച്ചിടത്തോളം BJPക്ക് അങ്ങനെ കാര്യമായ സ്വാധീനമുള്ള ഒരു മണ്ഡലമായിരുന്നില്ല ആറ്റിങ്ങൽ. അതുകൊണ്ട് തന്നെ BJPയുടെ ഒരു സ്ഥാനാർത്ഥിയെ വേണ്ടത്ര രീതിയിൽ മാധ്യമങ്ങൾ പരിഗണിച്ചു എന്ന് നോക്കിയാൽ, കാരണം അത് ഓൺലൈൻ മാധ്യമങ്ങളാണെങ്കിലും പ്രിന്റ് മീഡിയ ആണെങ്കിലും ഇലക്ട്രോണിക് മാധ്യമങ്ങളാണെങ്കിലും തന്നെ വേണ്ടത്ര പരിഗണന ആറ്റിങ്ങലിലെ സ്ഥാനാർത്ഥി വി മുരളീധരൻ നൽകിയോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് നമുക്ക് ഉത്തരം പറയാൻ കഴിയുക. കാരണം അവർ പല സർവേകളും നടത്തിയിട്ടുമൊക്കെ അവർ നൽകിയ വോട്ടിംഗ് ശതമാനം ആറ്റിങ്ങലിൽ വളരെ പിറകിലായിരുന്നു. പക്ഷേ പല ദേശീയ ചാനലുകളും മാതൃഭൂമി പത്രമൊക്കെ നടത്തിയ സർവേയിൽ BJP തുല്യമായിട്ട് വന്നു എന്ന് കണ്ടിരുന്നു. പക്ഷേ അതിനനുസരിച്ചൊരു പരിഗണന പലപ്പോഴും നമ്മുടെ മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്നുള്ളതാണ് വസ്തുത. മുരളീധരനാവട്ടെ ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിൽ തന്നെ അദ്ദേഹം 3 വർഷത്തോളമാണ് ആറ്റിങ്ങൽ അദ്ദേഹം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചത്. പാർലമെന്റ് കാര്യ മന്ത്രാലയത്തിന് ചുമതല കൂടി ഉണ്ടായിരുന്ന വിദേശ കാര്യ സഹമന്ത്രിയായിരുന്നു മുരളീധരൻ. അപ്പോൾ പാർലമെന്റ് സമ്മേളിക്കുന്ന സമയത്തൊഴികെ ബാക്കി എല്ലാ ശനിയും ഞായറൊക്കെ അദ്ദേഹം ഈ മണ്ഡലത്തിലെത്തിയിരുന്നു. അവിടുത്തെ സാധാരണക്കാരനായ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ അദ്ദേഹം പലപ്പോഴും ശ്രമിച്ചിരുന്നു. അതേപോലെ തന്നെ ആ മണ്ഡലത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ, അത് ആ റെയിൽവേ സ്റ്റേഷനുകളുടെ വികസനമാണെങ്കിലും റോഡ് വികസനമാണെങ്കിലും മണ്ഡലത്തിലെ ഓരോ കാര്യങ്ങളിലും, ആ മണ്ഡലത്തിലെ തീരപ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളുടെ പ്രോബ്ലംസിലായാലും ഓരോന്നിലും സജീവമായി ഇടപെടുകയും അതുപോലെ തന്നെ നാട്ടിലെ എല്ലാ സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളിലും സജീവമായി ഇടപെടുകയും ചെയ്തിരുന്ന ഒരു മന്ത്രിയാണ് അദ്ദേഹം. അങ്ങനെയാണ് ഒരു കേന്ദ്രമന്ത്രി, അതായത് പാർലമെന്റിലേക്ക് ജനം തെരഞ്ഞെടുത്ത് ജയിപ്പിക്കാതെ മന്ത്രിയായ മറ്റൊരു സംസ്ഥാനം മഹാരാഷ്ട്രയിൽ നിന്ന് രാജ്യസഭാ അംഗമായി ജയിച്ച മുരളീധരൻ അദ്ദേഹം ആറ്റിങ്ങൽ മണ്ഡലത്തിലേക്ക് വളരെ കാര്യമായ രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് അദ്ദേഹം നടത്തിയത്. അതുകൊണ്ട് തന്നെ നിഷ്പക്ഷമതികളായ ആളുകൾ, അതുപോലെ തന്നെ CPM-ന്റെയും കോൺഗ്രസിന്റെയും കാഡർ വോട്ടർമാരായ ആളുകളൊക്കെ തന്നെ അദ്ദേഹത്തിന് വോട്ട് ചെയ്തു എന്നുള്ളതാണ് ഒരു കാര്യം. അതേപോലെ തന്നെ നല്ലൊരു ശതമാനം ജനങ്ങൾ ഈ ഭാഗത്തെ വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന ആളുകളാണ്. ഇപ്പോൾ വിദേശകാര്യമന്ത്രി എന്ന നിലയിൽ വിദേശത്തുള്ള പല പ്രശ്നങ്ങളിലും ഇടപെട്ട് പല കേസുകളിലൊക്കെ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെയും മറ്റ് പ്രതിബന്ധ ഏർപ്പെട്ട അല്ലെങ്കിൽ മറ്റ് പ്രതിസന്ധിയിൽ ഉണ്ടായിരുന്ന ആളുകളെയൊക്കെ തന്നെ നാട്ടിലേക്ക് തിരിച്ചെത്തിക്കാനും അവർക്കൊക്കെ ഒരു സഹായഹസ്തമായിട്ട് മുരളീധരൻ മാറി. പല സംഭവങ്ങളും അവർക്കങ്ങനെ പറയാൻ പറ്റും. അങ്ങനെ ഒരു മന്ത്രി എന്നല്ല, ഒരു ജനകീയ ജനപ്രതിനിധി എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ വളരെ സജീവമായ ഇടപെടലുകളാണ് മുരളീധരൻ നടത്തിയത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ആറ്റിങ്ങൽ പോലത്തെ ഒരു ഇടതുപക്ഷ സ്വാധീനമുള്ള മണ്ഡലത്തിൽ ഇത്രയധികം, അതായത് ഏതാണ്ട് 15,000 വോട്ടിന്റെ ഡിഫറൻസ് മാത്രമാണ് ഒന്നാം ജയിച്ച സ്ഥാനാർത്ഥിയും അദ്ദേഹം തമ്മിലുണ്ടായിരുന്നത്. അതേസമയത്ത് തന്നെ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ BJPയെ നോക്കുമ്പോൾ സംഘടനാപരമായിട്ട് BJP വളരെ ദുർബലമാണ്, താരതമ്യേന ദുർബലമാണ്. കൂടുതൽ ദുർബലമായ ചില മണ്ഡലങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ആറ്റിങ്ങലിലെ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിലും കാട്ടാക്കട മണ്ഡലത്തിലും മുരളീധരൻ ഒന്നാം സ്ഥാനത്തെത്തി എന്നുള്ളതാണ് പ്രത്യേകത. അതേപോലെ തന്നെ BJP ദുർബലമായ അരുവിക്കരയിലും വാമനപുരത്തുമാണ് അദ്ദേഹം കുറച്ച് പിറകോട്ട് പോയത്. ബാക്കി ചിറയൻകീഴിലാണെങ്കിലും വർക്കലയിലാണെങ്കിലും നെടുമങ്ങാടാണെങ്കിലും അദ്ദേഹം മറ്റുള്ളവരോട് തന്നെ പിടിച്ചു നിന്നു. പക്ഷേ മാധ്യമങ്ങൾ പലപ്പോഴും ജനകീയൻ എന്നൊക്കെ ഇപ്പൊ വി ജോയിയാണ് അവർ പ്രകീർത്തിച്ചത്, അല്ലെങ്കിൽ അടൂർ പ്രകാശിനാണ് അവർ പ്രകീർത്തിച്ചിരുന്നത്. ഒരുപക്ഷെ ഈ ജനകീയൻ എന്ന് പറയുന്ന വി ജോയിയുടെ സ്വന്തം ബൂത്തിൽ പോലും മുരളീധരനാണ് ഭൂരിപക്ഷം നേടിയത്. CPM കോട്ടയിൽ MLAയുടെ, വർക്കല MLAയുടെ സ്വന്തം ബൂത്തിൽ മുരളീധരനാണ് മുന്നിട്ട് നിന്നത്. അങ്ങനെ അതേപോലെ തന്നെ മറ്റ് MLA-മാരുടെ, ആറ്റിങ്ങൽ MLA-യുടെയും സ്വന്തം ബൂത്തിൽ പോലും മുരളീധരൻ മുന്നിട്ട് നിന്നു. അങ്ങനെ ഒരു വിവിധ മേഖലകളിൽ നിന്നുള്ള വിവിധ ജനവിഭാഗങ്ങളുടെ ഒക്കെ വോട്ടുകൾ സമാഹരിക്കാൻ BJPയുടെ ശക്തിക്ക് അതീതമായിക്കൊണ്ട് സമാഹരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതുകൊണ്ടാണ് മുമ്പൊക്കെ BJPക്ക് നാമമാത്രമായി വോട്ട് ലഭിച്ചിരുന്ന ഒരു മണ്ഡലത്തിൽ ജയിക്കുമെന്നൊരു പ്രതീതി അവസാന നിമിഷമാണ് അദ്ദേഹം ഒരു ഫോട്ടോ ഫിനിഷിലാണ് അദ്ദേഹം പരാജയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ മാധ്യമങ്ങൾ വി മുരളീധരന്റെ പ്രവർത്തനത്തെ വിലയിരുത്തുന്നതിൽ പരാജയപ്പെട്ടു എന്ന് വേണം നമുക്ക് പറയാൻ.